ബ്രിട്ടനിൽ ടി വി കാണാനുള്ള ലൈസൻസിന്റെ ഫീസ് വീണ്ടും കൂട്ടിയിരിക്കുകയാണ്. പണപ്പെരുപ്പത്തിന് ആനുപാതികമായി ഈ വർഷം അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം പൗണ്ടിന്റെ വർധനവാണ് വരുന്നത്. പുതുക്കിയ നിരക്ക് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിലാകും. കളർ ടെലിവിഷൻ കാണുന്നതിന് നൂറ്റി എഴുപത്തിനാല് ദശാംശം അഞ്ച് പൂജ്യം പൗണ്ടായിരുന്നു നിലവിലുള്ള നിരക്ക്. ഇത് വർദ്ധിച്ച് നൂറ്റി എൺപത് പൗണ്ടാക്കും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടെലിവിഷന് അറുപത് ദശാംശം അഞ്ച് പൂജ്യം പൗണ്ടാണ് പുതിയ ലൈസൻസ് ഫീസ്. രണ്ട് പൗണ്ടാണ് ഇതിന് വർദ്ധിച്ചിരിക്കുന്നത്. അൻപത്തെട്ട് ദശാംശം അഞ്ച് പൂജ്യം നിലവിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലൈസൻസ് ഫീസാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പണപ്പെരുപ്പ നിരക്ക് കൂടുതലായിരുന്നതിനാൽ പത്ത് ദശാംശം അഞ്ച് പൂജ്യം പൗണ്ടിന്റെ വർധനവാണ് ഉണ്ടായത്. പരസ്യ വരുമാനമില്ലാതെ പ്രവർത്തിക്കുന്ന ബി ബി സിയുടെ പ്രവർത്തന പ്രവർത്തനത്തിനായിട്ടാണ് ലൈസൻസിൽ നിന്നുള്ള വരുമാനം ഉപയോഗിക്കുന്നത്. ബി ബി സിയുടെ ഏതെങ്കിലും ചാനലിലെ പരിപാടികൾ ടെലിവിഷനിലൂടെയോ കമ്പ്യൂട്ടറിലൂടെയോ മൊബൈൽ ആപ്പിലൂടെയോ കാണുന്നതിനോ ഡൗൺലോഡ് ചെയ്യുന്നതിനോ ലൈസൻസ് അത്യാവശ്യമാണ്. ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തിയാൽ ആയിരം പൗണ്ട് വരെ പിഴശിക്ഷയും കോടതി ചിലവും നൽകേണ്ടി വരും. News desk, Magnavision.